സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷപ്പെടുത്തിയവരെ അനുമോദിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Peralam പുഴയിൽ ഒഴുക്കിൽപ്പെട്ട പ്ലസ് ടു വിദ്യാർത്ഥിയെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി രക്ഷപ്പെടുത്തിയ ധീരരായ P P Rajesh, K Abhilash, T Gireesan, M Biju എന്നിവരെ ആലിൻകീഴിൽ ജമാഅത്ത് കമ്മിറ്റി അനുമോദിച്ചു. അനുമോദന യോഗം സ്ഥലം ഖത്തീബ് റഫീഖ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ അധ്യക്ഷൻ ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് എം മുഹമ്മദ് അലി ഹാജി ഉപഹാര സമർപ്പണം നടത്തി.
സഹപ്രവർത്തകൻ ഒഴുക്കിൽപ്പെട്ട് ജീവിതത്തും ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിലായിരുന്നപ്പോൾ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നാല് സഹപ്രവർത്തകർക്ക് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി പ്രത്യേകമായ അനുമോദനം നൽകുന്ന ആഹ്ലാദദായകമായ വേദിയിലാണ്, സംഗമത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ നമുക്ക് ചില പാഠങ്ങളുണ്ട്. നേരത്തെ അനീഷ പറഞ്ഞതുപോലെ തന്നെ.
ഷൗക്കത്ത് അലി സ്വാഗതം പറഞ്ഞു. P P Ravi, K P Nasar Haji, T P Ahmed Darimi, N Shaduli, M Noushad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി എ അബ്ദുൽ ഖാദർ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.